ഓം ഗുങ്കുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. നാരായണീയം ദശകം 70 ശ്ലോകം 9,10. പീതാംബരം കരവിരാജിത ശംഖചക്രകമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ശ്ലോകം 9. ചിത്രമദ്യ ഭഗവൻ വൃഷകാദാൻ സുസ്ഥിരാജനി വൃഷസ്ഥിതിരുർവ്യാം വർത്തതേ ച വൃഷചേതസി ഭൂയാൻ മോദ ഇത്യഭിനുദോസി സുരൈസ്ത്വം. അന്വയം അർത്ഥം. ഭഗവാൻ അല്ലയോ ദേവ, വൃഷകാത വൃഷത്തിന്റെ നാശത്താൽ, ഉർവ്യാം ഭൂമിയിൽ, വൃഷസ്ഥിതി ധർമ്മസ്ഥിതി, സുസ്ഥിരം നല്ലവണ്ണം ഉറച്ചതായി, അജനി ഭവിച്ചു, അദ്യ ഇപ്പോൾ, വൃഷചേതസി ധാർമ്മികരുടെ മനസ്സിൽ, ഭുയാൻ ഏറെ, മോദ സന്തോഷം, വർത്തതേച്ച വർദ്ധിച്ചിരിക്കുന്നു, ചിത്രം ആശ്ചര്യം തന്നെ, ഇതി പ്രകാരം, ത്വം അങ്ങേ, സുരൈ ദേവന്മാരാൽ, അഭിനുതക സ്തുതിക്കപ്പെട്ടവരായി, അസി തീർന്നു. ഹരി ഓം. സാരം: അവിടുന്ന് അരിഷ്ടൻ എന്നു വൃഷഭാസുരനെ കൊന്നതിനാൽ ധർമ്മത്തിന് ഉറപ്പുണ്ടായി. ധാർമ്മികന്മാരുടെ മനസ്സിലും ഇന്ദ്രന്റെ മനസ്സിലും ഏറെ സന്തോഷമുണ്ടാകുമല്ലോ എന്ന് ദേവന്മാർ ഭഗവാനെ പ്രശംസിച്ചു. ഹരി ഓം. ഓം ഗുങ്കുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ശ്ലോകം 10. ഔക്ഷഗാണി പരിധാവതാ ദൂരം വീക്ഷ്യതാമയ ഇഗോക്ഷ ബിഭേദീം ഇദമാർത്തഹസിതൈ സഖാ ഗോപൈ ഗേഹകസ്ത്വം അവ വാദപുരേശ. അന്വയം അർത്ഥം. ഔഷകാണി പശുസമൂഹമേ, ദൂരം അകലെ, പരിതാപത ഓടി രക്ഷപ്പെട്ടാലും, ഇഹ ഇവിടെ, അയം ഈ, ഉക്ഷവിഭേദി അരിഷ്ടാസുരനെ കൊന്ന, വീക്ഷ്യതാം കണ്ടാലും, ഇതം ഇപ്രകാരം, ആത്തഹസിതൈ ചിരിപൊഴിച്ചു, ഗോപൈഹ ഗോപന്മാരോടുകൂടി, ഗേഹ ഗൃഹത്തിലേക്ക് പോകുന്ന, ത്വം അങ്ങേ, വാദപുരേശ ഗുരുവായൂരപ്പ, അവ രക്ഷിച്ചാലും. ഹരിഓം.
സാരം: പശുസമൂഹങ്ങളെ, നിങ്ങൾ വേഗം ദൂരത്ത് ഓടിപ്പോയാലും ഗോക്കളെ കൊല്ലുന്നവനാണ് കൃഷ്ണൻ. അവനെ കണ്ടില്ലേ? ഇപ്രകാരം പരിഹസിച്ച് ചിരിച്ചു പറയുന്ന പശുവന്മാരോടുകൂടി കൃഷ്ണൻ ഗൃഹത്തിലേക്ക് പോയി. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. 70-ാം ദശകം സമാപ്തം.